ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. രഞ്ജി ട്രോഫി ഫൈനൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ലൈവായി കാണാം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട്. കേരളവും വിദർഭയും തമ്മിലാണ് മത്സരം. കേരളം ആദ്യമായിട്ടാണ് ഫൈനലിലെത്തുന്നത്. ഈ ഫൈനൽ കേരളത്തിന് കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മത്സരം കാണാൻ വേണ്ടി നിങ്ങൾ ജിയോയുടെ ഇപ്പോഴത്തെ പുതിയ ജിയോ ഹോട്ട്സ്റ്റാർ നിങ്ങൾക്ക് ഫ്രീ ആയി ഇൻസ്റ്റാൾ ചെയ്യാം. ഹോട്ട്സ്റ്റാർ പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ലൈവ് കട്ടായി പോകും. അതുകൊണ്ട് ഞാൻ തരുന്ന ലിങ്കിൽ നിന്നും APK link നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. അതെങ്ങനെ ഓപ്പൺ ചെയ്യാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിന്നുകൂടി നിങ്ങൾ ജസ്റ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പരസ്യം വരും. പരസ്യം വന്നാൽ ക്ലോസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ ID ചോദിക്കും. അതിൽ ഏതെങ്കിലും ഇമെയിൽ ID കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൊബൈലിലേക്ക് ഇതുപോലെ വരും. ഇതുപോലെ എന്നാൽ ജസ്റ്റ് ഈ ക്യാൻസൽ എന്നുള്ള ഭാഗത്തല്ല, ജസ്റ്റ് അതിൻ്റെ മേലെ ആ ഫോട്ടോത്തിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൊബൈലിലേക്ക് അത് ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് കഴിഞ്ഞ ശേഷം ഇൻസ്റ്റാൾ കൊടുക്കണം. എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് കാണിക്കുന്നത് മാത്രം. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ അത് നമുക്ക് ഫ്രീ ആയി കാണാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രാക്കഡ് ലിങ്കാണ് നിങ്ങൾക്ക് തരുന്നത് ജിയോ സിനിമയുടെ. അപ്പോൾ ആ ജിയോ സിനിമയുടെ ഹോട്ട്സ്റ്റാർ ജിയോ സിനിമയാണ്. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ ലൈവ് കാണാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യേ. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ വരും. ഓട്ടോമാറ്റിക് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇൻസ്റ്റാൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വരും. ഇവിടെ ക്ലോസ് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. ഏതാണ് ഭാഷ വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ. തൽക്കാലം മലയാളം കൊടുക്കുന്നു, കണ്ടിന്യൂ കൊടുക്കുന്നു. സാധാ ജിയോ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വന്നു. ഇവിടെ താഴെ കാണുന്ന സ്പോർട്സ് എന്നുള്ള ഭാഗം, ഇവിടെ ഇങ്ങനെ ആണെങ്കിൽ സ്പോർട്സ് എന്നുള്ള ഭാഗം, ഈ ഒരു കാണുന്ന ഭാഗത്തായിട്ട് സ്പോർട്സ് ഉണ്ടാവും. അതിന് മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ കേട്ടോ ഈ വാച്ച് now എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക.
जाते और फिर आप अपने शरीर से दूर खेल जाते और जिसका फिर आपको खामियाजा भुगतना पड़ता।
ഇതുപോലെ ലൈവ് കാണാം. അടിപൊളിയല്ലേ? മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇവിടെ കേരളത്തിൽ നല്ല ബാറ്റിംഗ് കേട്ടോ.
लेकिन जहां तक केरला के सवाल।
ഓക്കെ, നിങ്ങൾ വീഡിയോ പ്ലേ ആയത് കണ്ടിട്ടുണ്ടാവില്ല, കാരണം സ്ക്രീൻ റെക്കോർഡിൽ വീഡിയോ പ്ലേ ആവില്ല. അപ്പോൾ അതുപോലെ തന്നെ സ്പോർട്സ് എന്നുള്ള ഭാഗത്ത് വീണ്ടും ഞാൻ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തുകൊണ്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഫൈനലിൻ്റെ പോസ്റ്റർ കാണാൻ നിൽക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ കണ്ടോ പ്ലേ ആവുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് മത്സരം തത്സമയം ഇരുന്നു കൊണ്ട് കാണാം. കാണുന്ന സമയത്തിന് വിക്കറ്റാണല്ലോ പോകുന്നത്. അടിപൊളി. അപ്പോൾ ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് തത്സമയം ഇരുന്നു കൊണ്ട് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ഫ്രീ ആണ്. അത് പൈസ കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ക്രാക്കഡ് ലിങ്കാണ്. Okay friends, bye bye.